സംസ്ഥാന സർക്കാർ എന്തിനും കടമെടുത്തു മാത്രം ഭരണം നടത്തുന്ന സർക്കാരായി മാറിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വികസിത കേരളം പത്തനംതിട്ട ജില്ലാ കൺവെൻഷൻ കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫും പറഞ്ഞിട്ടുണ്ട്. അപ്പോ B J P N D F, B J P N D A പറയുമ്പോൾ ഇതിലെന്താണ് വ്യത്യാസം? ഇതൊരു പുതിയ ഐഡിയ ഒന്നല്ലല്ലോ. അവിടെ പത്ത് കൊല്ലമായിട്ട് നരേന്ദ്രമോദിജി വികസിത് ഭാരത് എന്ന് പറഞ്ഞ് ഇന്ത്യയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അതിന്റെ ഒരു ആ ഒരു പ്രശ്നത്തിന്റെ ഒരു ഉത്തരം കൊടുക്കാനാണ് ഈ വികസിത കേരളം കൺവെൻഷൻ. ആദ്യം എനിക്ക് പറയാൻ ഒരു ആഗ്രഹം, എല്ലാ അഞ്ചു കൊല്ലം നമ്മുടെ ഈ ജനാധിപത്യ ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ അഞ്ചു കൊല്ലം ഒരു വോട്ട് ഇലക്ഷൻ ഉണ്ടാവും. അത് ലോക്സഭ, അസംബ്ലി അല്ലെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ അത് നടക്കും. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഒരു മാൻഡേറ്റ് ആണ്. അപ്പൊ ജനങ്ങൾ ഈ വോട്ട് കൊടുക്കാൻ പോകുമ്പോൾ എന്ത് ചിന്തിച്ചിട്ടാണ്, ആർക്കാണ് അവർ വോട്ട് കൊടുക്കുന്നത്, എന്ത് ചിന്തിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? സാധാരണക്കാരും വ്യവസായക്കാരും കർഷകരും യുവാക്കളും മഹിളകളും ഈ വോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ അവർ വോട്ട് കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പാർട്ടിക്കും അല്ലെങ്കിൽ ഒരു എം പി അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റിനും അവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാൻ, അവരുടെ ഒരു കൾച്ചർ സംരക്ഷിക്കാൻ, മത്സ്യമേഖലയിൽ സാധാരണക്കാർക്ക് എന്തെങ്കിലും ചെയ്തോ? ഇല്ല. ഇൻഫ്രാസ്ട്രക്ചർ ചെയ്തോ? ഇല്ല. നാട്ടിൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നോ? ഇല്ല. അപ്പൊ പത്ത് കൊല്ലം അവർ ചെയ്തത് അഴിമതി, അഴിമതി, അഴിമതി. അതിന്റെ മുന്നിൽ ഒരു ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ കാണാൻ കഴിയാത്ത ഒരു അഴിമതിയാണ് നമ്മൾ പത്ത് കൊല്ലത്തിൽ കണ്ടത്. Two G scam, Colgate scam. അപ്പോൾ ഇവിടെ ഒരു എഴുപത്തഞ്ച് കൊല്ലമായിട്ട് എലക്ഷൻ നടക്കുന്നു ഇന്ത്യയിലും ഇന്ത്യയിൽ മൊത്തം നമ്മുടെ നാട്ടിലും. ജനങ്ങൾ വിശ്വസിച്ച് ഓരോരോ പാർട്ടിക്ക് ഒരു അവസരം കൊടുക്കുന്നു ഭരിക്കാൻ.
അപ്പോൾ ഈ അവസരം കൊടുക്കുമ്പോൾ ഏത് പാർട്ടി എന്താണ് ചെയ്യുന്നത്, ജനങ്ങൾ വിശ്വസിച്ച് ഈ അവസരം കൊടുക്കുമ്പോൾ ഏത് പാർട്ടി എന്താണ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ട്, മുമ്പോട്ട് വെക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ മുമ്പോട്ട് വെക്കാനുണ്ട്. അപ്പൊ ഞാൻ മൂന്ന് കാര്യം ഇവിടെ പറയാം. ഒന്ന്, ഈ വികസനം. B J P N D എന്റെ കാഴ്ചപ്പാടും നരേന്ദ്രമോദിജിന്റെ കാഴ്ചപ്പാടും ഈ വികസനം എന്ന് പറഞ്ഞ പറയുന്ന കാര്യം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വ്യവസായങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നൊരു വികസനം, യുവാക്കളുടെ സ്വപ്നങ്ങൾ സാ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, നിക്ഷേപം, തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്നൊരു വികസനം, നാടിനെ നന്നാക്കി നാടിന്റെ സാധ്യത സാധ്യതകൾ യാഥാർത്ഥ്യമാക്കുന്നൊരു വികസനം. അങ്ങനെ ഞങ്ങൾ പറയുമ്പോൾ, വികസനം എന്ന് പറയുമ്പോൾ ഇതിലൊരു ക്ലാരിറ്റി ഉണ്ട്. ഒരു എലക്ഷൻ സ്ലോഗണായിട്ടല്ല ഞങ്ങൾ കാണുന്നത് B J P N D A. എലക്ഷന്റെ സമയത്ത് ഒരു വാഗ്ദാനം കൊടുത്ത് അത് എലക്ഷന്റെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മറക്കുന്ന വികസനമല്ല ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ നാട്ടിൽ ഈ നാട്ടിൽ ജനങ്ങളെ ഈ വിശ്വസിച്ച് അവസരം കൊടുക്കുമ്പോൾ ഏത് പാർട്ടി എന്ത് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി സൂരജ് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് വരി പ്രവർത്തകന്മാരെ ഇതേപോലൊക്കെയുള്ള കൺവെൻഷനുകളിൽ പങ്കെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്ന വികസിത കേരളം എങ്ങനെയായിരിക്കണമെന്നുള്ള ഒരു മുദ്രാവാക്യം നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്ക്, കാര്യകർത്താക്കന്മാർക്ക്, പൊതുസമൂഹത്തിന് നൽകാൻ വേണ്ടിയിട്ടാണ് നാം ഈ തരത്തിലുള്ള ഒരു കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പുതിയ ആശയവുമായി, നെഗറ്റീവ് നറേറ്റീവ്സിന് പകരം പോസിറ്റീവ് നറേറ്റീവ്സ് എന്ന പുതിയ ആശയവുമായാണ് നമ്മുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിലങ്ങോളം ഇപ്പോൾ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന secretary S Suresh, Anoop Antony, Ashokan Kulanada, Shaji R Nair, V N Unni, K R Prathapachandravarma, Victor T Thomas എന്നിവർ സംസാരിച്ചു.